ഏട്ടാ, നിൽക്കുന്ന പിള്ളേരുടെ വീട്ടിൽ ബുക്ക് ഉണ്ടോ എന്നപ്പാ. താമരപ്പൂവായിരുന്നു എന്റെ ഹൈലൈറ്റ്. ഹലോ ഗായ്,
പുറകോട്ട് പോവല്ലേ?
കഴിഞ്ഞ വട്ടം വയലിൽ ഒന്ന് വീണതാ.
ഇല്ല ഇല്ലേ, വയറായില്ല വയറായില്ല.
അതെങ്ങനെ നിങ്ങളൊക്കെ അല്ലേ ഫോളോവേഴ്സ്.
ബുക്കോ?
എം ഡിയുടെ എയർമീരയുടെ ഏതാ ഈ വസുന്ധര?
അമ്മ അമ്മ അല്പം വിളക്ക് വിളക്കൊക്കെ എടുത്ത് വെച്ചിട്ട് തൊഴും. കഴി വിളക്കാൻ ഒത്തിരി സമയം എടുക്കത്തില്ലേ?
ഞാൻ അങ്ങനെ ശരിയാക്കുന്നു, ഏട്ടൻ ഇരിക്കുന്നു ക്യൂട്ട്നെസ്.
ഇവിടെ
അതാ ഈ സൈഡേ കൊള്ളു. അതാ
രണ്ടോടെ നടക്കുന്നൊരു വീഡിയോ എടുത്തരുമോ?
ആ
നിനക്കൊരു ഇത് വേണം.
എന്തിനത്?
ഞാൻ ഷോർട്സ് എടുക്കുക. ഞാൻ തന്നെ പറഞ്ഞ ഞാൻ അനിയത്തിയാണ്. ഇപ്പൊ എന്റെ വീഡിയോ എടുക്കുവാണോ?
അല്ല, മൊത്തത്തിൽ ചുമ്മാ ഒരു വീഡിയോ എടുത്ത ആവശ്യം.
എന്താ പറ്റിയോ? വീഡിയോ ഓണാന്ന് നോക്കണേ. ഈ ഫോൺ എനിക്ക് തരുമോ? ക്യാമറ കൊള്ളൂല, മേക്കപ്പ് ഇട്ടോണ്ട് എന്നെ കൊള്ളാവുന്നയോ? നിങ്ങൾ എന്തിനാ കാറ്റൊക്കെ. എന്നെ കാണാൻ നല്ല രസമുണ്ടല്ലേ? ക്ലച്ച്, ആക്സിലേറ്റർ, ബ്രേക്ക്.
അടിപൊളി.
എനിക്ക് സീറ്റ് ബാക്കിലോട്ടാക്കണം. I know how to drive. ഏട്ടാ ഫസ്റ്റ് ടൈം അല്ലേ എൻ്റെ കൂടെ വണ്ടിയില്?
എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമ്മുടെ ലാസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ടായിട്ടുള്ള വൃന്ദയുടെ ബ്യൂട്ടി പാർലറായിട്ടുള്ള മന്ത്ര ബ്യൂട്ടി ലോഞ്ചിൽ വന്നിട്ട് നമ്മളൊരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരുങ്ങുന്ന കാര്യങ്ങളൊക്കെയായിരുന്നു നമ്മുടെ ഫസ്റ്റ് പാർട്ട് വീഡിയോ. ഒരുങ്ങി കഴിഞ്ഞപ്പോൾ അതാണ്ട് ഏട്ടനും ശ്യാമണ്ണോടെ എന്നെ കൊണ്ടുപോകാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വേറൊരു സ്ഥലത്ത് വെച്ചാണ് നമ്മുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളുമൊക്കെ. ഏട്ടൻ കുറേ നാൾക്ക് ശേഷമാണ് എന്നെ ഇങ്ങനൊന്നും ഒരുങ്ങിയിട്ട് കാണുന്നത്. ലാസ്റ്റ് കല്യാണത്തിനായിരുന്നു ഞങ്ങൾ ഇങ്ങനൊന്ന് ഒരുങ്ങിയിട്ടുള്ളത്. അപ്പം അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി വണ്ടി കയറിയപ്പോൾ താണ്ട് അമ്മ എനിക്ക് പുട്ടും പഴവും ഒക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. കാരണം ഞാൻ രാവിലെ ഒന്നും കഴിക്കാതായിരുന്നു ഒരുങ്ങാൻ ഇറങ്ങിയിട്ടുള്ളത്.
ഒരു കുറ്റി പുട്ടും അഞ്ച് പഴവും.
നിനക്കറിയാം, എനിക്കറിഞ്ഞൂടാ. അവിടെ താക്കോൽ.
അമ്മ ഒരു ഒരു കുറ്റി പുട്ടും ഒരു അഞ്ച് പഴമൊക്കെ കൊടുത്തിട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ അതിൽ കുറച്ച് കഴിച്ചു കേട്ടോ, അല്ലേ പിന്നെ അമ്മയ്ക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ വിഷമമാവും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് ലൊക്കേഷന് വന്നു. ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ അങ്ങ് ദൂരെയൊന്നും അല്ല കേട്ടോ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു അമ്പലമാണ്. അവിടെ കുറച്ച് വയലും പച്ചപ്പും ഹരിതാഭയൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ അവിടേക്കാണ് ഫോട്ടോ എടുക്കാൻ വന്നത്. ദൈവമേ, ഇതെന്തൊരു പ്രേത സിനിമയിലെ നായികയൊക്കെ പോകുന്ന കണക്ക് കാറ്റത്ത് പറന്നൊക്കെ പോകുന്നത്. ആ എന്തായാലും ഇതാണ് നമ്മുടെ ഫോട്ടോഗ്രാഫേഴ്സ്. അവരുടെ ഡീറ്റെയിൽസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം കേട്ടോ. പിള്ളേർ നല്ലപോലെ ഫോട്ടോ ഒക്കെ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല കമ്പനിയൊക്കെ ആയി. ഞാൻ ഫസ്റ്റ് ടൈമായിരുന്നു പിള്ളേരെ കാണുന്നത്. പിന്നെ ഇത് അപ്പൂൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ, എന്ന് വെച്ചാൽ ഏട്ടൻ്റെ അനിയൻ്റെ ഫ്രണ്ട്സാണ് അവർ. നല്ല രസമായിരുന്നു അവരോട് വർക്ക് ചെയ്യാൻ.
ഇതെന്താ ചെയ്യണോ?
അതാ പറയും.
ഏട്ടാ, നിൽക്കുന്ന പിള്ളേരുടെ വീട്ടിൽ ബുക്ക് ഉണ്ടോ എന്നപ്പാ.
എന്തിനാ?
ഈ ബുക്ക് പിടിക്കുന്ന ഒരു റീലുണ്ടായിരുന്നു.
ഓ മനസ്സിലായി.
അത് തന്നെ
നമുക്ക് വാങ്ങിച്ചു തന്നെ വേണം.
ഞാൻ വായിച്ചാ പിള്ളേർ അപ്പനോട് പറഞ്ഞാൽ മതി.
അപ്പം ഞാനിവിടെ ഇരുന്ന് ഈ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ മനസ്സ് നിറയെ ഇനി അടുത്ത് എവിടെ പോകണം, ഏത് രീതിയിൽ ഫോട്ടോ എടുക്കണമെന്നൊക്കെ ആയിരുന്നു. ഞാൻ കുറച്ച് റീലൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മറ്റേ ട്രഡീഷണലായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ബുക്കൊക്കെ പിടിച്ച് വീഡിയോ എടുക്കുന്നില്ലേ, അപ്പോൾ അതൊക്കെ എടുക്കണമെന്നിങ്ങനെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കേട്ടോ.
എന്തോ മോനെ പറഞ്ഞു.
ഇങ്ങോട്ട് നോക്കാൻ തിരിഞ്ഞു.
എടാ വല്ല വാട്സപ്പിൽ മലയാളം പുസ്തകമുണ്ടോ?
കുറച്ചുകൂടെ ചിൻ ഡൗൺ ആയിട്ട് തിരിഞ്ഞു, ഇച്ചിരി ഇങ്ങോട്ട് നോക്കാം. ആ,
കട്ടിയുള്ള.
തല ബാക്കിലോട്ടാണ്, ഫ്രണ്ടിലോട്ടാണ്? ഫ്രണ്ടിലോട്ട്. ആ, ഓക്കെ.
എഡിറ്റ് ചെയ്തപ്പോൾ ഞാൻ ഞെട്ടിയൊരു ഭാഗമാണിത് കേട്ടോ. ഏട്ടൻ ഇങ്ങനെ സെൽഫി വീഡിയോ ഒക്കെ എടുത്ത് എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. മറ്റേത് ഞാൻ എടുക്കേട്ടാന്ന് പറഞ്ഞാൽ മാത്രമേ എടുക്കത്തുള്ളൂ. ഇത് മറ്റേത് ഞാനൊന്ന് പറയാതെ എടുത്തു തന്ന വീഡിയോസാണിത് ഫുള്ള്. അപ്പോൾ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് മറ്റേ ബുക്കിൻ്റെ കാര്യം ഓർമ്മ വന്നു. കാരണം എൻ്റെ ബുക്കില്ലായിരുന്നു, ഞങ്ങൾ ബുക്ക് വീട്ടിൽ നിന്ന് എടുക്കാതെ വന്നേ. അപ്പം ഞാൻ നമ്മുടെ പിള്ളേരെ അപ്പൂനെയൊക്കെ വിട്ടിട്ട് ബുക്കൊക്കെ എടുപ്പിച്ചു കേട്ടോ.
ഒരു ബുക്ക് പി എം ഡിയുടെ എയർമീരയുടെ താമരപ്പൂവായിരുന്നു എന്റെ ഹൈലൈറ്റ്.
ബുക്കോ? മറ്റേ അന്ന് ആ മതി, താമരപ്പൂ ചിറ ഇറങ്ങി ചത്തക്കണം.
ഹലോ ഗായ്സ്, ഫോട്ടോഷൂട്ടാണ് ഗായ്സ്.
പുറകോട്ട് പോവല്ലേ.
കഴിഞ്ഞ വട്ടം വയലിൽ ഒന്ന് വീണതാ, പക്ഷെ അത് നല്ലതായിരുന്നു.
പക്ഷെ ആ റീലങ്ങ് ഇതായില്ലേ അല്ലേ?
വൈറലായില്ല.
വൈറലായി.
അതെങ്ങനെ നിങ്ങളൊക്കെ അല്ലേ ഫോളോവേഴ്സ്.
അപ്പം ഞങ്ങളിവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഏട്ടനും ഫ്രണ്ട്സും ഒക്കെ അവിടെ നിന്ന് എവിടെ പോകണം, എവിടെ പോയി ഫോട്ടോ എടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു.
ആ പിടിച്ചോ ചേട്ടാ, എൻ്റെ വ്ളോഗ് എടുത്തു തരണേ. ഞാൻ പിടിച്ചോ.
അപ്പോൾ ഇല്ല, അവിടെ ചിറയും കാടും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ പോയി നോക്കി അങ്ങോട്ടൊക്കെ. ഇല്ല, അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി. അവിടെ സ്ഥലം വല്ലതും ഉണ്ടോ കേട്ടോ.
അവിടെ വല്ല വരമ്പ.
ആ വരുമ്പോൾ നമുക്ക് ഇവിടെ മാത്രം എടുത്താൽ ഇവിടെ അല്ലേ നല്ലത്?
അതിനെക്കാട്ടി നല്ലത് ഇവിടെ. അവിടെ നല്ലത്.
ഏതാ ഈ ബസുന്തരി?
ഇത് ഈ കുറച്ച് വീട്ടിൽ കയറി അമ്മ അമ്മ പേര് വിളക്ക് വിളക്കൊക്കെ എടുത്ത് വെച്ചിട്ട് തൊഴു കഴി വിളക്കാൻ ഒത്തിരി സമയം എടുക്കത്തില്ലേ?
ഏയ്
കല്യാണം വല്ലതും ഉണ്ടായിരുന്നു ഷൈൻ ചെയ്യായിരുന്നല്ലേ?
ഇന്നങ്ങ് പോവായിരുന്നു. പക്ഷെ ഞാൻ കല്യാണത്തിന് ഒരുങ്ങാൻ ചെല്ലുമെന്ന് പറഞ്ഞു.
പക്ഷെ ഇത്ര വരുന്നുണ്ട് കല്യാണത്തിനൊന്നും.
ഏത് കല്യാണം?
ശ്യാമണ്ണ കല്യാണത്തിനൊക്കെ ഒരുങ്ങാം. ശ്യാമണ്ണ കല്യാണത്തിന് എനിക്ക് ശ്യാമണ്ണൻ്റെ വക ഒരുക്കാം.
അല്ല, ശ്യാമിന്റെ കല്യാണത്തിന് നമ്മളെല്ലാരും എടുക്കുവോ?
നമ്മളെല്ലാവരും.
ഞാൻ ആരെയൊക്കെ ഒരുക്കണം.
അങ്ങനെ നമ്മൾ നമ്മുടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. എവിടാ പോകുന്നത് എനിക്ക് കറക്റ്റ് അറിയത്തില്ലായിരുന്നു. കാരണം എനിക്ക് ഇവിടുത്തെ ഏരിയാസ് ഒന്നും കറക്റ്റ് ഇപ്പോഴും എനിക്ക് വലിയ ഊഹമൊന്നും ഇല്ല. അങ്ങനെ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വട്ടം ഫോട്ടോഷൂട്ടിന് എൻ്റെ കയ്യിലൊരു താമരയായിരുന്നെങ്കിൽ ഈ വട്ടത്തെ എൻ്റെ ഹൈലൈറ്റ് ഒരു മയിൽപ്പീലിയായിരുന്നു. അതും പിടിച്ച് ഞങ്ങൾ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു.
അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. ഇത് നമ്മുടെ പുത്തൂര് ഐരിക്കുഴി ഭാഗത്തുള്ള ഒരു സെറ്റപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു തറവാട് എന്തോ ആയിരുന്നു തോന്നുന്നു. ഇപ്പം ആൾതാമസമൊന്നുമില്ല, കുറച്ച് പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ്. അപ്പോൾ അവിടാണ് നമ്മൾ ഫോട്ടോ എടുക്കാൻ വന്നിട്ടുള്ളത്. ഇവിടെ അടുത്ത എല്ലാ ഫോട്ടോസും കിടിലമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു വീഡിയോസും ഫോട്ടോസും ഒക്കെ. കാരണം നമ്മുടെ അറ്റയർ എന്ന് പറയുന്നത് ഒരു ട്രഡീഷണൽ ലുക്കായിരുന്നല്ലോ. അപ്പോൾ അതിന് പറ്റിയ ഒരു സെറ്റപ്പായിരുന്നു. എനിക്കിവിടെ വന്നപ്പോൾ മറ്റേ ഹൊറർ തീമിൽ എന്തെങ്കിലും ഒരു ഫോട്ടോഷൂട്ട് നടത്തണമെന്ന് എനിക്ക് തോന്നി കേട്ടോ. മറ്റേ ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു സംഭവം എടുക്കണമെന്ന് എനിക്ക് അവിടെ ചെന്നപ്പോൾ തോന്നി. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഫോട്ടോ എടുക്കാൻ വന്നില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോയേനെ. കാരണം നമ്മുടെ ട്രഡീഷണൽ ലുക്കിന് പറ്റിയ സ്ഥലമായിരുന്നു കേട്ടോ. ഒരു തറവാട് മോഡൽ സെറ്റപ്പ് അല്ലായിരുന്നു. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ ഓൾറെഡി ഇൻസ്റ്റയിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വൃന്ദയുടെ മേക്ക് ഓവറും ഇതിന് പറ്റിയൊരു സെറ്റപ്പായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങി താണ്ട് തേരാപ്പാര നടക്കുകയായിരുന്നു. അയ്യോ, ഇപ്പം കാണുമ്പോൾ അത് കോമഡി അടിച്ചിരി വരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ഏട്ടൻ്റെ കുറച്ച് സിംഗിൾസ് ഒക്കെ എടുത്തു.
മക്കളെ എന്നിട്ട്
അതെ, അടുത്ത കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്തു.
ഇത് പിടിക്കേ, ഇപ്പൊ കൊളായില്ലേ?
ഇപ്പൊ ഒരുമാതിരി
ഞങ്ങളുടെ കുറച്ച് ക്യാൻഡിൽ എടുത്തു തരണേ. ഞാൻ അങ്ങനെ ശരിയാക്കുന്നു, ഏട്ടൻ ഇരിക്കുന്നു. Over cuteness.
പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊട്ട് ഭയങ്കര പാടായിരുന്നു ഫോട്ടോ എടുക്കാൻ നിൽക്കാൻ കേട്ടോ. ഞാൻ പുതിയ ഷർട്ടും മുണ്ടും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
ഏത് സൈഡാണ് സൂപ്പർ.
എന്റെ ഈ സൈഡാണ്.
രണ്ടും അങ്ങോട്ട് നോക്കിയിരുന്നു. അതൊന്നുമില്ല, നോക്കി കണ്ടിട്ട് ഈ സൈഡേ കൊള്ളു. അതാ ചേട്ടൻ മറ്റേ എടുക്കുന്ന ഷർട്ട് എടുക്കട്ടെ. ഞങ്ങൾ രണ്ടുപേരും നടക്കുന്നൊരു വീഡിയോ എടുത്തരുമോ?
ആ
അങ്ങനെ നമ്മൾ അവിടുത്തെ ഞങ്ങളുടെ കുറച്ച് കപ്പിൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനിങ്ങനെ മേക്കപ്പ് നോക്കുമായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എന്നെ കാണാൻ. അപ്പം നിങ്ങൾ വൃന്ദയുടെ പേജ് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ മന്ത്ര ബ്യൂട്ടി ലോഞ്ചിൻ്റെ ഇൻസ്റ്റാഗ്രാം ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിരിക്കാം. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിരിക്കാം. അപ്പോൾ ഉറപ്പായിട്ടും അവരെ കോൺടാക്ട് ചെയ്യണം കേട്ടോ.
അതല്ലണ്ണ അണ്ണാ, നമ്മളിപ്പോ ഈ മതിലിൽ ഇതാ ഇവിടെ നിന്നെടുത്ത് അതിന്റെ അടുത്ത് അപ്പുറ സൈഡില് കുന്നിക്കുരു ഇപ്പൊ ഉണ്ട്.
ഏ ആ ആ എന്തിനത്
കുന്നിക്കുരു അതായത് വേണം. ഞാൻ ഷോർട്സ് എടുക്കുക. അന്നല്ലേ പറഞ്ഞ ഞാൻ അനിയത്തിയാണ്.
അല്ല, പോയി എടുത്തോണ്ട്.
ആ പെട്ടെന്ന് പെട്ടെന്ന് ഏട്ടാ എല്ലാം മറക്കും. ഇതിപ്പോ എന്റെ വീഡിയോ എടുക്കുവാണോ?
അല്ല, മൊത്തത്തിൽ ചുമ്മാ ഒരു വീഡിയോ എടുത്ത ആവശ്യം.
എന്താ പറ്റിയാ? വീഡിയോ ഓണാന്ന് നോക്കണേ.
അങ്ങനെ നമ്മുടെ ഫോട്ടോഷൂട്ട് ഏകദേശം ദാണ്ടെ കഴിയാറായിട്ടുണ്ട്. അപ്പം ഞാൻ ഏട്ടൻ്റെ ഫോണിൽ ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരുന്നപ്പം എനിക്കൊരു ചിന്ത വന്നു. എന്താണ് ചിന്ത എന്ന് കേൾക്കണോ?
ഈ ഫോൺ എനിക്ക് തരുമോ?
തിരിച്ചിട്ട് തരാം,
ഇതിന്റെ ക്യാമറ കൊള്ളാം.
തിരിച്ചിട്ട് തരാം.
ക്യാമറ കൊള്ളൂല, മേക്കപ്പ് ഇട്ടോണ്ട് എന്നെ കൊള്ളാവുന്നയോ? നിങ്ങൾ എന്തിനാ കാറ്റാക്കൊണ്ടിരിക്കുന്നത്?
അങ്ങനെ നമ്മുടെ ഏകദേശം നമ്മുടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിള്ളേർ അവരുടെ ബൈക്കിൻ്റെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുമായിരുന്നു. ഇനി നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കാൻ പോകണം, അതാണ് കേട്ടോ. അപ്പം എന്തായാലും നമ്മുടെ ഫോട്ടോഷൂട്ടൊക്കെ കഴിയുന്നവരെ നമ്മുടെ മേക്കപ്പിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല, നല്ല കിടിലമായിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പറയായിരുന്നു ഇന്ന് വല്ല ഫംഗ്ഷനും ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇന്ന് പൊളിച്ചിട്ട് വരാമെന്നൊക്കെ.
ആദ്യമേ ഒരു വീഡിയോ എടുക്കാം. ഏയ് ആരും കാണില്ല, നിങ്ങൾ പോലും നിങ്ങൾ പോലും എന്നെ കാണാൻ നല്ല രസമുണ്ടല്ലേടാ. നിങ്ങളെ എന്തായാലും മറക്കത്തില്ലെങ്കിൽ
ഫോണിൽ നോക്കാനത്ത് വെളുത്തിരിക്കുന്നില്ലേ?
നേരിട്ട് കാണുമ്പോ ഭൂതമല്ല. ഇന്നൊരു പ്രത്യേകമുണ്ട്, ഞാൻ വണ്ടി ഓടിക്കാൻ പോണ.
അവിടെ വന്ന്
ഇപ്പഴല്ല, ഇപ്പൊ ഇതിനകത്ത് കേറിയിട്ട്
ഒരു കാര്യം പറയാം.
ഈ ഹെൽമെറ്റ് ഒന്ന് മാറ്റുവോ?
അപ്പോ വരുന്നില്ലേ?
ആ ഫുഡ് കഴിക്കാനാ.
വരാൻ പറ.
എവിടാ പോന്നെ?
പുത്തൂരാണോ? ഇവിടെ.
പുത്തൂരോടുണ്ട്,
Thank you so much, thank you so much.
ലക്ഷ്മിയിലുണ്ട്.
Okay, welcome.
എന്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നതിനും ഇരിക്കുന്നതിനും നടക്കുന്നതിനും. എങ്ങോട്ടാ ഫുഡ് കഴിക്കാൻ പോന്ന് പറ.
പിന്നെ അങ്ങോട്ട് നമ്മൾ എവിടെ പോയി ഫുഡ് കഴിക്കണമെന്നുള്ളൊരു ചർച്ചയായിരുന്നു. കാരണം ഒന്ന് സൺഡേയും ആയിരുന്നു. ഏകദേശം ഒരു മൂന്ന് മൂന്നര ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നമ്മുടെ പുത്തൂർ എന്നുള്ളൊരു കടയിലേക്കാണ് പോയത് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ ബാക്ക് സീറ്റിലായിരിക്കുന്നെങ്കിലും ഇപ്പം നിങ്ങൾക്കൊരു കാര്യം കാണാം, ഞാൻ താണ്ടെ ഫ്രണ്ട് സീറ്റിലേക്ക് ചാടി കയറിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഡ്രൈവിങ് പഠിച്ച് ലൈസൻസ് ഒക്കെ കൈ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിൽ ഇതിപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ് കേട്ടോ, വിഷ്ണുവിൻ്റെ വണ്ടിയാണ്. എൻ്റെ പേര് വിഷ്ണു കാണുമ്പോൾ എന്നെ കൊല്ലും.
ചേട്ടാ നിക്കേ, ലെഫ്റ്റ് സൈഡ് ക്ലച്ച്.
അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഫോണിൽ
ഞാൻ വണ്ടി ഓണാക്കുന്നത് എങ്ങനെയായിരുന്നു?
ഓണായിട്ടോ വണ്ടി ഓണാ.
Clutch, ആക്സിലേറ്റർ, ബ്രേക്ക്.
അടിപൊളി.
ഇനി എനിക്ക് സീറ്റ് ബാക്കിലോട്ടാക്കണം.
ആ
നീ അതിനകത്ത് പിടിച്ചു കേട്ടോ.
I know how to drive. Shyamana video എടുത്തു എന്തായാലും. ആരാ പിള്ളേരാന്നോ?
ആ
അയ്യോ അവന്മാരൊക്കെ പോട്ടെ.
ആ തരത്തുള്ളൂ, പേടിക്കണ്ട. ആ ഫസ്റ്റ് ആ ആ നമുക്ക് വണ്ടി വരുന്ന നോക്കിയിട്ട്.
നിക്ക് നിക്ക് നിക്ക്. ഫസ്റ്റ് എന്റെ വീഡിയോ എടുത്തോണേ.
ആ
ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു മറ്റേ ഡ്രൈവിംഗ് സ്കൂളിലല്ലാത്ത കാറ്. കാരണം ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ മറ്റേ ക്ലച്ചും ബ്രേക്കും അതൊന്നും ഇല്ലല്ലോ. അങ്ങനെ ഒരു കാർ ഓട്ടിക്കുന്നത് അതിൻ്റെ ചെറിയൊരു പേടി ആദ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഏട്ടാ എനിക്ക് ധൈര്യമൊക്കെ തന്നു കേട്ടോ.
ഏട്ടാ ഫസ്റ്റ് ടൈം അല്ലേ എൻ്റെ കൂടെ വണ്ടിയില്?
അതെ.
വീട്ടിൽ ടൂ വീലർ ഉണ്ടായിട്ട് license കിട്ടിയതിന് ശേഷം ഞാൻ ടൂ വീലർ പതുക്കെ ചെറുതായിട്ട് പച്ചക്കറി മേടിക്കാൻ പോയി, മീൻ മേടിക്കാൻ പോയി. അങ്ങനെ എന്തായാലും ടൂ വീലർ സെറ്റായി. ഇപ്പം കാറ് വീട്ടിലില്ല, വീട്ടിൽ ജീപ്പാണുള്ളത്. അതുകൊണ്ട് ഇതുവരെ കാറ് കയ്യിലൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ അപ്പുറത്ത് എൻ്റെ ഫ്രണ്ട് ഉണ്ട് അഖില, അഖിലേ രതീഷ് അണ്ണന്. അപ്പോൾ അവരെപ്പോഴും പറയും കാറെടുത്ത് ഓടിച്ച് നോക്കണം, കൈ തെളിയിക്കണം എന്നൊക്കെ. എന്നാലും എനിക്കൊരു പേടിയാണ്, നമ്മൾ വല്ലവരുടെയും വണ്ടി എടുത്തോണ്ട് പോയിട്ട് എന്തെങ്കിലും പറ്റിയാലോ. അതുകൊണ്ട് ഏട്ടനും അങ്ങനെ എടുപ്പിക്കത്തില്ല, നമുക്ക് വണ്ടി എടുത്തിട്ട് കൈ തെളിഞ്ഞാൽ മതിയെന്ന് പറഞ്ഞിരിക്കുക ഇപ്പോൾ.
പറഞ്ഞു
ഇന്ന് ഏത് വഴി നമ്മള് പോന്നേ? ഫസ്റ്റ് ടൈം അല്ലേ?
പുത്തൂരോട്ട് കയറാൻ പോ. ആ
അല്ല, നമ്മൾ ഈ വഴി ബൈക്കിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. ഉണ്ടോ? പതുക്കെ പതുക്കെ പോ. ഓ, വന്ന വഴിയത്. പതുക്കെ പതുക്കെ
ഞാൻ ആ ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്. എങ്ങോട്ടാ എങ്ങോട്ടാ?
വലത്തോട്ടാ അവിടെ. ഇത് പതുക്കെ പോയാൽ മതി, വിപ്രളം കാണിക്കണ്ട. കുഴി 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 കുഴി.
അടുത്ത വഴിയാ.
ഓ, നേരെ ഊല അങ്ങ് പോയിട്ടേ അവിടെ നിർത്തണം കേട്ടോ. മൊത്തം കുഴിയായണ്ടേ. വല വലത്തോട്ട് വേണ്ടല്ലോ, അവിടെ ചെന്നാൽ പുത്തൂര് കയറുക, ജംഗ്ഷനിൽ കയറുക.
വേണ്ട, ഞാൻ പോവാ. എന്താ ഏട്ടാ, എന്താ ഏട്ടാ അതിനോ?
ഇടത്തോട്ട് പോ.
അങ്ങനെ നമ്മുടെ പുത്തൂർ എത്താറായപ്പോഴത്തേക്ക് ഏട്ടനെ വണ്ടി ഇറക്കി വിട്ടു, പുറകിൽ പോയി ഇരിക്കാൻ പറഞ്ഞു. ഞാൻ പിന്നെ ജംഗ്ഷൻ ആയതുകൊണ്ട് പുറകിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളവിടെ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അവിടെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ബിരിയാണി ഇല്ല, മന്തി ഇല്ല, ഒന്നുമില്ല. രണ്ട് കട അടച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് പൊറോട്ടയും ബീഫ് ഫ്രൈയും ബീഫ് കറിയൊക്കെ വാങ്ങി കഴിച്ചു. അങ്ങനെയാണ് നമ്മൾ അവിടുന്ന് പിരിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ലാസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫോട്ടോസ്. എല്ലാം കിടിലമായിരുന്നു കേട്ടോ. ഇപ്പോൾ വൃന്ദയുടെ മേക്ക് ഓവർ ആയാലും പിന്നെ അതുപോലെ തന്നെ ഫോട്ടോ എടുത്ത പിള്ളേർ ഫോട്ടോ ക്ലിക്ക് ചെയ്തായാലും എല്ലാം നല്ല രസമുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നൊക്കെ കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ വൃന്ദയുടെ ബ്യൂട്ടി ലോഞ്ചായ മന്ത്ര ബ്യൂട്ടി ലോഞ്ചിൽ എല്ലാവരും പോവുക. അവർ നല്ല സർവീസസ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അവരുടെ ഇൻസ്റ്റഗ്രാം പേജായിട്ടുള്ള മേക്ക് ഓവർ വൃന്ദ എന്ന് പറയുന്നതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പം എല്ലാവരും പോവുക, പോയിട്ട് നിങ്ങളുടെ സർവീസൊക്കെ എങ്ങനെ ഉണ്ടെന്ന് എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.